അനുദിനമന്ന. നമ്മുടെ രക്ഷിതാവും ദൈവവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട ഒരു ഞായറാഴ്ച ആശംസിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം: നിങ്ങളുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. വായിക്കാനുള്ള ഭാഗം റോമർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം. റോമർ 12-ന്റെ 2-ാം വാക്യം ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. സ്തോത്രം, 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 സ്തോത്രം. യേശുവേ സ്തോത്രം. നാം ശ്രദ്ധിച്ചാൽ നമ്മുടെ പെരുമാറ്റത്തെ ആരോഗ്യകരമായ മേഖലകളിലേക്ക് തിരിച്ചുവിടാനും കർത്താവിന് പ്രസാദകരമായ ജീവിതങ്ങൾ പുനഃസൃഷ്ടിക്കാനും നമുക്ക് കഴിയും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മനസ്സ് ദൈവത്തിന്റെ വാഗ്ദാനങ്ങളുമായി പൂർണ്ണമായും യോജിക്കുന്നുണ്ടോ? നമ്മുടെ ചിന്തകളെ സംബന്ധിച്ചിടത്തോളം ദൈവവചനവുമായി യോജിക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ പ്രേരണകൾക്ക് നമ്മുടെ ജീവിതത്തിന്റെ തിരക്കഥ മാറ്റിയെഴുതുവാനുള്ള ശക്തിയുണ്ട്. സ്തോത്രം. സദൃശ്യവാക്യങ്ങൾ 23-ന്റെ 7-ാം വാക്യം ഉചിതമായി പറയുന്നത് പോലെ, അവൻ തൻ്റെ മനസ്സിൽ കണക്ക് കൂട്ടുന്നത് പോലെയാകുന്നു. തിന്നു കുടിച്ചുകൊള്ളുക എന്ന് അവൻ നിന്നോട് പറയും, അവൻ്റെ ഹൃദയമോ നിനക്ക് അനുകൂലമല്ല. മനുഷ്യ മനസ്സുകളെ സമകാലിക രാഷ്ട്രീയ വിപ്ലവ വാക്കുകളിലൂടെ മറ്റു മേഖലകളിലേക്ക് നയിക്കപ്പെടുന്നു. നാം സ്വയം ചിന്തിക്കുക, ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഏതാണ് ദൈവവചനവുമായി പൊരുത്തപ്പെടുന്നത്. വചനത്തിന്റെ ശക്തിയെ മാസ്മര വാക്കുകൾ ഉപയോഗിച്ച് നമ്മെ അവരുടെ നിയന്ത്രണത്തിലാക്കുന്നു. നാം ഉണർന്ന് ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഈ കാലയളവിൽ നാം ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മരണഭീതി, പരാജയഭീതി എന്നിവ നമ്മുടെ വിശ്വാസങ്ങളെ രൂപപ്പെടുത്തുന്ന ഇടർച്ചകളാണ്. തന്മൂലം നമ്മുടെ പെരുമാറ്റങ്ങളും ചിന്തകളും വ്യത്യസ്ത മേഖലകളിലേക്ക് മാറിപ്പോകുന്നു. നമ്മെ പരിമിതപ്പെടുത്തുന്ന ഒരു ജീവിതവുമായി നാം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ തെറ്റായ വിവരണങ്ങളെ വെല്ലുവിളിക്കേണ്ടതുണ്ട്. ദൈവിക സത്യത്തിന്റെ ദൃഷ്ടിയിലൂടെ അവ കാണേണ്ടതുണ്ട്. നമ്മൾ ആരായിത്തീരുന്നുവെന്ന് രൂപപ്പെടുത്തുവാൻ സത്യത്തെ അനുവദിക്കുമോ? അനുവദിക്കുമോ? നീ സത്യത്തെ അനുവദിക്കുമോ? മറ്റൊരു കഥ വിശ്വസിക്കാൻ ധൈര്യപ്പെടാൻ നമുക്ക് സ്വയം അനുമതി നൽകാമോ? വേദപുസ്തകത്തിന്റെ സത്യം നമ്മുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തട്ടെ. അങ്ങനെ ദൈവം നമ്മെ സൃഷ്ടിച്ചതെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ആളുകളായി നാം വളരുകയും ചെയ്യും. യോഹന്നാൻ 8-ാം അധ്യായം 32-ാം വാക്യം ഇപ്രകാരം എഴുതിയിരിക്കുന്നു: സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. നാം അവന്റെ വാക്കുകളിൽ തുടർന്നാൽ സത്യം നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. അടിമത്ത ജീവിതത്തിൽ നിന്ന്, ദുർബലപ്പെടുത്തുന്ന ചിന്തകളിലേക്കും പാപപരമായ പെരുമാറ്റത്തിൽ നിന്നും നാം സ്വതന്ത്രരാവുക, സ്വാതന്ത്ര്യം പ്രാപിക്കുക.
ആരോഗ്യകരമായ ക്രിസ്തു കേന്ദ്രീകൃത ചിന്തകൾ പുനഃസൃഷ്ടിക്കാൻ നമുക്ക് എല്ലാ ദിവസവും തിരഞ്ഞെടുക്കാനാകും. ക്രിസ്തുവിൽ നാം ആരാണെന്നും അവിടുത്തെ ശക്തിയിൽ നമുക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്നും ഇനി നാം അടിമകളായിരിക്കേണ്ടതില്ലെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്ന ചിന്തകൾ. നമ്മുടെ ചിന്തകൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകിക്കൊണ്ട് ഈ പ്രഭാതം നാം ആരംഭിക്കുക. നമ്മൾ സ്വയം എന്താണ് പറയുന്നതെന്നും ആ ചിന്ത നമ്മുടെ തിരഞ്ഞെടുപ്പുകളെയും പെരുമാറ്റത്തെയും ആത്യന്തികമായി നമ്മുടെ ജീവിതത്തെയും എങ്ങനെ രൂപപ്പെടുത്തുന്നുവെന്നും നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ നുണകളല്ല സത്യമാണെന്ന് നിർണയിക്കുക, തീരുമാനിക്കുക. ദൈവത്തെ യഥാർത്ഥത്തിൽ മഹത്വപ്പെടുത്തുന്നതിനും അവന്റെ വചനത്തിന്റെ സത്യത്തിലും അവന്റെ ആത്മാവിന്റെ മുന്നേറ്റത്തിലും അധിഷ്ഠിതമായ ജീവിതങ്ങൾ പുതുക്കാനും മാറ്റിയെഴുതാനും പുനഃസൃഷ്ടിക്കാനും നമുക്ക് ആരംഭിക്കാം. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുക, അവന്റെ അനുഗ്രഹം സ്വീകരിക്കുക. ക്രിസ്തുവിന്റെ സമൃദ്ധമായ ജീവിതം നിങ്ങളിലൂടെയും സ്വതന്ത്രമായി ഒഴുകട്ടെ. Hallelujah, hallelujah, hallelujah. ക്രിസ്തുവിന്റെ സമൃദ്ധമായ ജീവിതം നമ്മളിലൂടെ സ്വതന്ത്രമായി ഒഴുകുവാൻ ഈ ദിവസം കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കണ കർത്താവേ, നിന്റെ കൃപയിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ കർത്താവേ. സ്തോത്രം. ഹല്ലേലൂയ. നിനക്ക് ഹിതമായത് അവിടുത്തെ ഹിതമനുസരിച്ച് അവിടുത്തെ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശ്വസിച്ച് കർത്താവിന്റെ ഹിതം തിരഞ്ഞെടുക്കുവാൻ, അവിടുത്തെ ഇഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും ഒരുക്കണമേ എന്ന് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. എല്ലാം ഞങ്ങൾക്കായി ജീവൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ. ആമീൻ.
ആത്മാവിൽ ശുദ്ധിയോടെ ജീവിപ്പാൻ, ആത്മനൈർമല്യം നിത്യവും പ്രകാശിപ്പാൻ, ആത്മദായക നിരന്തരമായി എന്നിൽ ആത്മദാനങ്ങൾ പകരണമേ. ആത്മദായക നിരന്തരമായി എന്നിൽ ആത്മദാനങ്ങൾ പകരണമേ.